ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to YouTube channel. അപ്പൊ ഗൈസ്, ഇന്നൊരു കുട്ടി സുട്ടി വ്ളോഗ് ആവാം. തൽക്കാലം ഒന്ന് രസം നിങ്ങളൊരു വ്ളോഗിൽ അഡ്ജസ്റ്റ് ചെയ്യണം ഗൈസ്. ഇന്ന് ഒരു ആറര മണി നേരത്താണ് ഞാനിങ്ങനെ മാറ്റി ഒരുങ്ങി കണ്ണാടിന്റെ മുമ്പിൽ കടന്ന് ഇജാതി കോഷ്ടികളൊക്കെ കാണിച്ച് വീഡിയോ എടുക്കുന്നത്. ഈ ആറര മണിക്ക് തന്നെ മാറ്റി എങ്ങോട്ടാ പോണെന്ന് ചോദിച്ചാൽ എനിക്കിന്ന് നെറ്റിന്റെ എക്സാം ഉണ്ട്. സോ ഞാൻ first time ആട്ടോ അത് അറ്റൻഡ് ചെയ്യണതും എക്സ്പീരിയൻസ് ചെയ്യണമൊക്കെ. അപ്പൊ അതിന്റെ ചെറിയൊരു ടെൻഷൻ ഉണ്ട്. കാരണം ഞാൻ വലിയ കാര്യമായിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒന്നും നടത്തിയിട്ടില്ല. എന്താ പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയണില്ല, ഇതുവരെ എഴുതാത്തത് കൊണ്ട്. അപ്പൊ ഇതെന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ആ, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു I D proof വേണം, ഹാൾ ടിക്കറ്റ് വേണം, പിന്നെ കൊ- രണ്ട് മൂന്ന് ഫോട്ടോസ് വേണം. വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട. അപ്പൊ അതൊക്കെ ബാഗിൽ എടുത്ത് വെച്ചിക്കണ്. ഇനി നേരെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നമുക്കൊരു ഏഴ് മണിയാകുമ്പോഴെങ്കിലും ഇറങ്ങണം. അപ്പോഴൊരു ഏഴര ആകുമ്പോൾ അവിടെ എത്താൻ പറ്റുള്ളൂ. പിന്നെ വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞ് ഒരു എട്ടര ആകുമ്പോൾ ഗേറ്റ് ക്ലോസ് ചെയ്യും. അതിന് മുന്നേ നമുക്ക് അവിടെ എത്തണം. അങ്ങനെ ഉമ്മാനോട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നു തലേന്ന് തന്നെ. രാവിലെ ഇനി വണ്ടി കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതി കൊണ്ടാക്കി തരാനായിട്ട് പാവന്റെ ഇപ്പച്ചി ആ, അതിനു വേണ്ടി ആ, തലേന്ന് തന്നെ അവിടുന്ന് വന്നു മലപ്പുറത്തുനിന്ന്. അങ്ങനെ രാവിലെ ഞങ്ങൾ പോവുകയാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ രാവിലെ സമയമായതുകൊണ്ട് വലിയ വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തിരക്കൊന്നുമില്ലായിരുന്നു റോട്ടിൽ. എനിക്ക് സെന്ററായിട്ട് കിട്ടിയത് വയനാട്ടിലുള്ള മീനങ്ങാടിയിലെ പോളിടെക്നിക് കോളേജിലാണ്. എന്റെ വീട്ടിൽ നിന്ന് ആകെ ഒരു ആ, അര ഏഹ്, മണിക്കൂറിന്റെ ദൂരൊക്കെ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ നേരെ അങ്ങനെ പോയി. പോളിടെക്നിക് കോളേജിൽ നിന്നൊക്കെ അങ്ങനെ കേൾക്കുന്നല്ലാണ്ട് ഇതുവരെയായിട്ടും അങ്ങോട്ട് പോയിട്ടില്ലായിരുന്നു. പിന്നെ വഴി അറിയാത്തതുകൊണ്ട് നമ്മൾ ഗൂഗിൾ മാപ്പ് സഹായത്തോടെയൊക്കെ നോക്കി നോക്കി അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയി. ആ, ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു ലഘുവായിട്ട്. എന്നാലും വിശക്കുമല്ലോ, മൂന്ന് മണിക്കൂർ അതിന്റെ ഉള്ളിൽ ഇരിക്കണ്ടല്ലേ. അതുകൊണ്ട് പിന്നെ ഞാൻ നേരെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് പോന്നു. ആ, അങ്ങനെ പോയി. അപ്പോൾ ഓർണമെന്റ്സും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ കയ്യിലുണ്ടായിരുന്ന മോതിരവും ആ, കമ്മലും ആ, മാലയും ഒക്കെ ഊരി വെച്ചു. പിന്നെ നേരെ നമ്മൾ ഹാൾ ടിക്കറ്റ് ഒക്കെ കാണിച്ചു, ഫോട്ടോ ഒട്ടിച്ചു, സൈനൊക്കെ ചെയ്ത് നേരെ ഞാൻ ഹാളിൽ കയറി. എന്തായാലും ഞാൻ മൂന്ന് മൂന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി ഇറങ്ങുള്ളൂ. അപ്പൊ പിന്നെ ഉപ്പാനോട് കാത്ത് കണ്ട പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ പോയി എക്സാം ഒക്കെ എഴുതി ഏഹ് ഇറങ്ങി. എക്സാം എങ്ങനെയുണ്ടെന്ന് ആരും ചോദിക്കരുത്, കാരണം വലിയ രസമൊന്നുമില്ലായിരുന്നു. ഞാൻ വിചാരിച്ച ക്വസ്റ്റ്യൻ ഒന്നുമല്ല, വേറെ എന്തൊക്കെയോ ക്വസ്റ്റ്യൻ ഒക്കെയാണ് വന്നത്. എങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ ഓരോന്നിങ്ങനെ പഠിക്കുക. ഇനി ഒരു അഞ്ചാറ് വട്ടം എഴുതുമ്പോഴായിരിക്കും കിട്ടലുണ്ടാവുമായിരിക്കാം. എങ്കിലും പാർട്ടിസിപ്പേഷൻ മുഖ്യം ബിഗിലെന്നാണല്ലോ. ആ അങ്ങനെ എന്റെ കൂടെ സ്നേഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ നേരെ ബത്തേരിയിലോട്ട് വിട്ടു. പിന്നെ ഓക്ക് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓൾ അങ്ങനെ പോയി. ഞാൻ എന്ത് ചെയ്തു, വീട്ടിലോട്ടുള്ള ബസ് കിട്ടിയപ്പോ വേഗം ചാടി കയറി അതിലങ്ങോട്ട് പോരാന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ വീട്ടിലിരിക്കുമ്പോൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്ന് തിന്ന് ശീലമായിട്ട് ഈ കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് വിശക്കാൻ തുടങ്ങും. അതുകൊണ്ട് പിന്നെ വീട്ടിന്റെ അവിടെയുള്ള ടൗണിൽ ഇറങ്ങിയപ്പം തീരെ വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് കടയിൽ കയറിയിട്ട് ഞാനൊരു ലൈമും എഗ്രോളും കഴിച്ചു. എനിക്ക് ഉച്ച സമയത്ത് ഇങ്ങനെ കഴിക്കണത് ഇഷ്ടമല്ല, ചോറന്നെ തിന്നാലൊരു സമാധാനം കിട്ടുള്ളൂ. പിന്നെ ഞാൻ അതൊക്കെ കഴിച്ച് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ നിന്ന് വയറ് നിറച്ച് മീൻകറിയൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ച് ഇപ്പാന്റെ അടുത്ത് ഉമ്മാന്റെ അടുത്ത് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ആ, നല്ല ഉപ്പ കൊണ്ടുവന്ന കുറേ മിഠായിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി. എന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഇൻസാന. അപ്പോൾ ഓളൊന്ന് കാണണം, ഓളെ കുറേ ആയി കണ്ടിട്ട്, അപ്പോൾ ഒന്ന് കാണണം, കുറച്ച് നേരം വർത്താനൊക്കെ പറയണം, അവിടെ ഇരിക്കണം. പിന്നെ എനിക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനാണെങ്കിൽ ഇങ്ങോട്ടേക്ക് ഡെലിവറി ഇല്ലാത്തതുകൊണ്ട് ബത്തേരി ഓളെ വീട്ടിലായിരുന്നു.
കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓളത് വരുമ്പോൾ കൊണ്ടുവന്നിക്കണം, അപ്പോൾ അത് വാങ്ങുകയും വേണം. അങ്ങനെ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ വിചാരിച്ച് അങ്ങനെ അവിടെ പോയി ഓളെ കണ്ടു, കുറേ നേരം വർത്താനം പറഞ്ഞു, ചായ കുടി അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ എൻ്റെ പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്ത് ഓളോട് ടാറ്റാ ബേബി ഒക്കെ പറഞ്ഞിട്ട് ഞാൻ നേരെ അവിടുന്ന് ഇറങ്ങി. ഇത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയിട്ട് ചായ കുടിച്ചിട്ട് ശേഷം ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, തറവാട്ടിലൊന്ന് പോകണം. സാധാരണ ഉപ്പ് ഇതേമാതിരി ഇങ്ങനെ ലീവിന് വരുമ്പോഴാണ് ഞങ്ങൾ എന്ത് ചെയ്യുക, ഉമ്മാൻ്റെ തറവാട്ടിൽ ഉപ്പാൻ്റെ തറവാട്ടിലൊക്കെ പോയി വല്യപ്പാനെയും വല്യമ്മാനെയൊക്കെ കാണാറുള്ളത്. അത് നല്ല രസമുള്ളൊരു പോക്കാട്ടോ. ഉപ്പയൊക്കെ ഉണ്ടാ വന്ന സമയത്ത് ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് പോണേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പോക്കാണ്. അപ്പം അങ്ങനെ വീട്ടിൽ വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തു, ഒന്നും നോക്കിയില്ല, ഇട്ട ഡ്രസ്സിൽ അങ്ങനെ വണ്ടിയിൽ കയറിയിട്ട് നേരെ പോവാണ്. ഇന്ന് തെണ്ടലോട് തെണ്ടൽ തന്നെ എനിക്ക് പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ ക്ലാസ് ഓൺലൈൻ ആയതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ. മറ്റേത് എപ്പോഴും ഇങ്ങനെ ക്ലാസ് വർക്ക് എന്ന് പറഞ്ഞ് പോണോണ്ട് എനിക്ക് വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ചടക്കല്. അപ്പൊ അതിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ഭയങ്കര സന്തോഷം. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആയത് ആകുമ്പോഴാണല്ലോ പോണത്. അപ്പൊ ആ ഒരു സമയത്ത് ഇളം വെയിലായിരുന്നു ഉണ്ടായിരുന്നത്, ഭയങ്കര ചൂടല്ല, ഭയങ്കര തണുപ്പല്ല, നല്ല രസമുള്ളൊരു കാലാവസ്ഥ. പിന്നെ അതേമാതിരി തന്നെ ഇങ്ങനെ പോണ വഴിക്ക് ഞങ്ങളെ നാട്ടിലേക്ക് പോണ വഴിക്ക് മൊത്തം തേയിലത്തോട്ടാണ്. അത് കാണാൻ വലിയ പുതുമയൊന്നുമില്ല, പക്ഷെ ആ ഒരു വഴി കൂടെ പോകുമ്പോൾ ഒരു രസമൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ തറവാട്ട് പോയി. തറവാട്ട് പോയി വല്യപ്പാനും വല്യമാനും കണ്ടു. അവിടെ വേറെ ആരുമില്ല, വല്യപ്പയും വല്യമ്മയും വല്യപ്പാൻ്റെ ആടും മാത്രമേ ഉള്ളൂ. കണ്ട് പിന്നെ അതേപോലെ തന്നെ തറവാട്ടിൽ അല്ലറ ചില്ലറ കുറച്ച് പണികളൊക്കെ നടത്തണം എന്നിങ്ങനെ പറയുന്നുണ്ട്. ജനലൊക്കെ മാറ്റണം, വാതിലൊക്കെ മാറ്റണം. അപ്പം ഉമ്മച്ചി ഇപ്പച്ചിയും ഓലും ഒക്കെ അതിന്റെ തീരുമാനങ്ങളൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കിയിരുന്നു. ഞങ്ങൾക്ക് പിന്നെ അങ്ങനത്തെ ചെറിയ കുട്ടികളായതുകൊണ്ട് വലിയ വലിയ കാര്യങ്ങളിൽ ഞങ്ങളാരും ഇടപെടുത്താറില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അതിലൊന്നും വലിയ അഭിപ്രായം പറയാനൊന്നും പോകാൻ നിന്നില്ല. അപ്പം ഓലങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നടന്നു. ഞങ്ങൾ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ചായയും വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മമ്മ നല്ല കരിക്കിൻ്റെ ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്നു ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾ ആ ജ്യൂസൊക്കെ കുത്തിരുന്ന് കുറച്ച് നേരം കുടിച്ചു. അങ്ങനെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് വെല്ലിപ്പാനും വെല്ലിമാനും കൂടെ കുറച്ചേരം സമയമൊക്കെ ചിലവഴിച്ചതിന് ശേഷം നമ്മൾ നേരെ അവിടെ നിന്നും ഇറങ്ങി തിരിച്ച് വീട്ടിലോട്ടേക്ക് പോവാണ്. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് മെയിൻ തെണ്ടൽ തന്നെയായിരുന്നു. ഫ്രണ്ടിനെ കണ്ടു, വെല്ലിപ്പാനെ കണ്ടു, വെല്ലിമാനെ കണ്ടു, എക്സാം എഴുതാൻ പോയി. അങ്ങനെ മൊത്തത്തിൽ മൊത്തത്തിൽ ഒരു കുഴപ്പമില്ലാത്ത നല്ല നല്ലൊരു ഡേ തന്നെയായിരുന്നു. ഇന്ന് വേറെ പ്രത്യേകിച്ച് ഒരു വീഡിയോയും എടുക്കാനും പറ്റിയതില്ല. അപ്പം ഞാൻ വിചാരിച്ചു തൽക്കാലം ഈ ഒരു വ്ളോഗ് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളത്. നിങ്ങളും തൽക്കാലം ഈ ഒരു വ്ളോഗ് വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കാനായിട്ട്. ഈ ഒരു ഇരുട്ടത്ത് നിന്നിട്ട് ഞാനും ഓളും ആണെങ്കിൽ ബാധ ഇളകിയ പ്രേതത്തിന്റെ മാതിരി എന്തൊക്കെയോ പറയുന്നത് കാണിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ guys. Bye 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 bye.